നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സീസൺ സുപ്രധാനമായിട്ടുള്ള ഘട്ടത്തിലേക്ക് കടക്കുന്നു. സീസണിൽ വലിയ രൂപത്തിൽ പരിക്കലട്ടിയ ടീമാണ് മാഞ്ചസ്റ്റർ സിറ്റി. ഇപ്പോഴിതാ മറ്റൊരു താരത്തിനു കൂടി പരിക്കേറ്റൊരു പക്ഷേ സീസൺ മുഴുവനും നഷ്ടമായേക്കും എന്നുള്ള റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. മറ്റാരുമല്ല, മാനുവൽ അക്കാഞ്ചിയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിൽ നടന്ന UEFA Champions League play off മത്സരത്തിനിടയ്ക്ക് താരത്തിന് പരിക്കേറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വന്നിരുന്നു. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തിന് ഒരു പക്ഷേ ഈ സീസൺ തന്നെ നഷ്ടമായേക്കും, കുറച്ച് മാസങ്ങൾ പുറത്തിരിക്കേണ്ടി വന്നേക്കാം എന്നാണ് റിപ്പോർട്ട്. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. റിപ്പോർട്ട് ഇങ്ങനെയാണ്: City hit with another big injury blow. Manu Akanji will be out for the next few months, likely to miss the rest of the season എന്നാണ്. Manuel Akanji ഒരുപക്ഷെ വരുന്ന കുറച്ച് മാസങ്ങൾ പുറത്തിരുന്നേക്കാം, likely to miss the rest of the season, season മുഴുവനും നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സൂചനകൾ കൂടി വരുന്നു. ഒരു കാര്യം പറയട്ടെ, ഇത് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ സിറ്റി കൺഫേം ചെയ്തിട്ടില്ല. പക്ഷേ സിറ്റിയുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും റയൽ മാഡ്രിഡിനെ വലിയ രൂപത്തിൽ പരിക്കലട്ടിയ കാര്യം നമ്മൾ കണ്ടു. അവരുടെ ഡിഫൻസിലെ പ്രധാന താരങ്ങളില്ലാതെയാണ് അവർ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ കളിക്കാൻ ഇറങ്ങിയിരുന്നതെങ്കിൽ ഇനിയിപ്പോൾ റിട്ടേൺ ലെഗിൽ സിറ്റി അങ്ങോട്ട് പോകുമ്പോൾ സിറ്റിയെ പരിക്കലട്ടുന്നു. അതേസമയം ഡേവിഡ് അലാബയും റൂഡിഗറും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് റയൽ മാഡ്രിഡ് നിൽക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.